ഏകദേശം 220 കോടി ചെലവ് അതിനും വരുന്നുണ്ട്. എന്തായാലും വമ്പൻ പദ്ധതികളാണ് കോഴിക്കോട്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, NH 66-ന് മുകളിലല്ല കേട്ടോ, അതായത് നമ്മുടെ കോഴിക്കോടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി കോഴിക്കോടിൻ്റെ വികസന കുതിപ്പ് ഇതാ അവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചെറുവണ്ണൂരിൽ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ULCCL അതിതാ അവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ULCCS yes കേട്ടോ. ഇവിടെ നിന്നിതാ അവർ വർക്ക് സൈഡ് പൊളിക്കലിൽ ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നാട്ടോ നമ്മുടെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവറിൻ്റെ സ്റ്റാർട്ടിങ്. പോസ്റ്റ് ഓഫീസ് മുതൽ നമ്മുടെ അപ്പുറമുള്ള ജംഗ്ഷൻ ഏകദേശം 700 മീറ്റർ അപ്പുറത്തേക്ക് ഞാൻ അവിടെ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ഊരാളുങ്കൽ ഇതിൻ്റെ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. ആരംഭിച്ച് കഴിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ 27 മീറ്റർ വീതിയിലാണ് ഈ റോഡിൻ്റെ മൊത്തത്തിലുള്ള വീതി വരുന്നത്. ഇപ്പം അത്ര ഒന്നുമില്ല. ഇപ്പം രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് അവർ പൊളിച്ച് മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. പൊളിച്ച് മാറ്റിയതിന് ശേഷം സർവീസ് റോഡ് ഏകദേശം റോഡാക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ ഇവിടെയുള്ള നടുക്കുള്ള ബ്രിഡ്ജിൻ്റെ വർക്ക് അവർക്ക് നല്ല വൃത്തിയായിട്ട് തുടങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ വർക്ക് അവർ കൃത്യമായിട്ട് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബിൽഡിങ്ങുകൾ എന്ന് പറയുന്നത് ഇവിടെ കൂടുതലും സൈഡിൽ പഴയ കടകളാട്ടോ. ചെറുവണ്ണൂർ ഭാഗത്തൊക്കെ പഴയ കൊല്ലങ്ങൾ പഴക്കമുള്ള കടകളാണ്. അതൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാട്ടോ ചെറുവണ്ണൂർ പ്രധാനമായിട്ടുള്ള ജംഗ്ഷന്. അതായത് ആ ഭാഗത്തേക്ക് പോകുന്നത് നമ്മുടെ കൊളത്തറ ഭാഗത്തേക്ക്, അതുപോലെ ഈ ഭാഗത്തേക്ക് നമ്മുടെ ബേപ്പൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു പ്രധാന ഒരു ജംഗ്ഷനാണിത്. ഇവിടെയാണ് കാര്യമായിട്ട് ഫ്ലൈ ഓവറിൻ്റെ ആവശ്യം. അതനുസരിച്ചാണ് ഫ്ലൈ ഓവർ ഇവിടെ നിർമ്മിക്കുന്നത്. 700 മീറ്റർ നീളത്തിൽ വരുന്ന ഫ്ലൈ ഓവർ. ഞാൻ നേരത്തെ കാണിച്ച ആ പോസ്റ്റ് ഓഫീസ് മുതൽ അവിടെ അതുപോലെ ആ ജംഗ്ഷനും കഴിഞ്ഞ് ആ പെട്രോൾ പമ്പിൻ്റെ അടുത്തേക്കായിട്ട് വരും കേട്ടോ. 700 മീറ്റർ നീളത്തിൽ. അതുപോലെ 16 മീറ്റർ വീതിയിലാണ് ഫ്ലൈ ഓവർ വരുന്നത്. 16 മീറ്റർ വീതിയിൽ 4 വരി പാത, ഫ്ലൈ ഓവർ 4 വരി പാത കേട്ടോ. അതുകൂടാതെ സർവീസ് റോഡ് കേട്ടോ. സർവീസ് റോഡ് അവിടെയൊക്കെ കുറേ ഏറ്റെടുത്ത് കഴിഞ്ഞു, പൊളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് അതുപോലെ പൊളിയൊക്കെ നടക്കുന്നുണ്ട്. ഊരാളുങ്കൽ എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് കൈകാര്യം ചെയ്യും. അവർക്ക് ചുരുങ്ങിയ ഡേറ്റുകളും തോന്നുന്നു കേട്ടോ. ഏകദേശം 9 മാസത്തിനുള്ളിൽ തീർക്കേണ്ട ഒരു വർക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ പഴയ കെട്ടിടങ്ങളാട്ടോ. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടുത്തെ വർക്ക് കഴിയും. പെട്ടെന്ന് കഴിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാന ഒരുപാട് തിരക്കുള്ള വാഹനങ്ങൾ പോകുന്ന ഒരു nationalhighway ആണ്. എനിക്കൊരു സംശയം കേട്ടോ, നമ്മുടെ ഈ nationalhighway NH 66 ഉണ്ടല്ലോ. NH 66 എന്ന് പറഞ്ഞാൽ അതല്ലേ ശരിക്കും അതിൻ്റെ ബൈപ്പാസ് അല്ലേ കാലിക്കറ്റ് ആ ഭാഗത്തു കൂടി പോകുന്നത്? അങ്ങനെ തന്നെ ആണോ അല്ലേ എന്നുള്ളത് അറിയാവുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. സംശയങ്ങൾ നമ്മളുടെ വീഡിയോ കാണുന്നവരോട് ചോദിക്കാലോ, അവർക്ക് നമ്മളോട് അറിയാവുന്നവർക്കൊക്കെ പറയാലോ അല്ലേ.
ഒറ്റ തൂണിലാട്ടോ ഈ നാലുവരിപ്പാത വരുന്നത്. 16 മീറ്റർ വീതിയിൽ 5.5 മീറ്റർ രണ്ട് ഭാഗത്തും സർവീസ് റോഡ്. അപ്പോൾ ഇത്ര മൊത്തത്തിൽ 27 മീറ്റർ ആയില്ലേ? അപ്പം അത് ഒറ്റ തൂണിൽ 16 മീറ്റർ ഊരാളുങ്ങളെ സംബന്ധിച്ചിടത്തോളം സിമ്പിളാട്ടോ. അതായത് 27 മീറ്റർ ആറുവരിപ്പാത മൊത്തത്തിൽ ഊരാളുങ്കൽ ഒറ്റ തൂണിൽ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു സിമ്പിളാണ്. ഏകദേശം ചെലവ് 89 കോടി റുപ്യ കേട്ടോ ഇതിൻ്റെ ചെലവ് കണക്കാക്കുന്നത്. ഏകദേശം 30-35 കോടിയോളം സ്ഥലമേറ്റെടുപ്പിന് തന്നെ ആയിട്ടുണ്ടെന്ന് അതും അറിയാൻ കഴിഞ്ഞു. അപ്പം ആ ഫണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഫണ്ടുകളൊക്കെ അങ്ങനെ വരും, അങ്ങനെയൊക്കെയാണ് തോന്നുന്നു. ഇതിൻ്റെ ഫണ്ടുകളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്നാലും 89 കോടി രൂപ ചെലവിലാട്ടോ ഈ നമ്മുടെ ചെറുവണ്ണൂർ ഫ്ലൈ ഓവർ വരുന്നത്. എന്തായാലും സർവീസ് റോഡ് ആദ്യം ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിലേ വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഇത് സാധിക്കുകയുള്ളൂ. അപ്പം സർവീസ് റോഡിലെ വർക്ക് തകൃതിയായിട്ട് പൊളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കോഴിക്കോടിൻ്റെ വികസന കുതിപ്പ് എന്ന് വെറുതെ പറഞ്ഞില്ല കേട്ടോ. അതായത് കോഴിക്കോട് വികസനത്തിൽ കുറവൊന്നല്ല. കോഴിക്കോട് നമ്മുടെ കേരളത്തിലെ വമ്പൻ ജില്ലകളുടെ കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷേ ഒരുപാട് വികസനങ്ങൾ വരാണ്ട് കേട്ടോ. ടൗൺ ഏരിയയിൽ വാഹന ഗതാഗത കുരുക്കിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വികസനങ്ങൾ വരാണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൗണിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ് റോഡിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുടക്കാട്ടോ. ഇപ്പോൾ റോഡിന് സൗകര്യങ്ങളുണ്ട്, പക്ഷേ മേൽപ്പാലങ്ങൾ ഒരുപാട് വരാണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഏകദേശം 18ഓളം മേൽപ്പാലങ്ങൾ വരാനിരിക്കുന്നുണ്ട്. അതിൻ്റെ തുടക്കാട്ടത് ചെറുവണ്ണൂർ മേൽപ്പാലം. ഇനി അടുത്തത് വരാനുള്ളത് നമ്മുടെ എവിടെയാണ്? അടുത്തത് വരാനുള്ളത് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ ഫ്ലൈ ഓവർ. അതെവിടെയാണെന്നറിയാം? അത് നമ്മുടെ വട്ടക്കിണർ, മീഞ്ചന്ത, അരീക്കാട് 3 ജംഗ്ഷനുകളെ അടിയിലാക്കിക്കൊണ്ട് പോകുന്ന ഫ്ലൈ ഓവറാണ്. ഏറ്റവും നീളം കൂടിയാന്ന് പറഞ്ഞാൽ 1700 മീറ്റർ, അതായത് 1.7 കിലോമീറ്റർ. ചിന്തിക്കാൻ പറ്റുമോ? അതിന് ഏകദേശം എത്ര കോടികൾ വരുന്നുണ്ട് അറിയാം? ഏകദേശം 220 കോടി ചെലവ് അതിനും വരുന്നുണ്ട്. എന്തായാലും വമ്പൻ പദ്ധതികളാണ് കോഴിക്കോട്. ഇനി അങ്ങനെ പോയി കോഴിക്കോട് സിറ്റിയെ മൊത്തത്തിൽ മുകളിൽ കൂടി യാത്രയാക്കണം. അങ്ങനെയുള്ള വമ്പൻ പദ്ധതികൾ ഉണ്ടാവും. ഓരോ പദ്ധതികൾ എവിടേക്കോ സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും നമ്മുടെ കോഴിക്കോട് വികസന കുതിപ്പ് ആരംഭിക്കുകയാണ്. ഒരുപാട് വികസനങ്ങളും മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന NH 66 വരുന്നതോടുകൂടി തന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ്റെ ആ ഭാഗമൊക്കെ അതൊക്കെ നിങ്ങൾ കണ്ടാണ്. അതുപോലെ വികസനത്തിനൊരു കുറവുമില്ല കോഴിക്കോട്. അപ്പം നമ്മുടെ റോഡിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക മാറ്റം വരണം. ആ മാറ്റത്തിൻ്റെ കുതിപ്പാണ് ഇവിടെ ആരംഭിക്കുന്നത്. എന്തായാലും കണ്ടോ, എവിടെ നോക്കിയാലും തിരക്കാണ്. അത് നമ്മൾ കോഴിക്കോട് മാത്രമല്ല കേട്ടോ, കോഴിക്കോടിനെ മാത്രം പറയല്ല, ഏത് ടൗണുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിലും എല്ലാ കേരളത്തിലുടനീളം മൊത്തം തിരക്കാണ്.
അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള ഫ്ലൈ ഓവർ, റോഡിൽ ഫ്ലൈ ഓവർ ആകാശപാതകളൊക്കെ തന്നെ വന്നുകൊണ്ടേ ഇരിക്കണം. തിരക്ക് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഒരു മാറ്റമാണ് നമ്മുടെ കോഴിക്കോട് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ എന്തായാലും ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ വർക്ക് തീർക്കും എന്ന് പ്രതീക്ഷിക്കാം. കേട്ടോ, അവിടെയൊക്കെ ഫുള്ള് പൊളിച്ചു. ഇതൊക്കെ ഇനി പൊളിക്കാനുള്ളതാണ്, ആ ഭാഗത്തൊക്കെ പൊളിക്കാനുള്ളതാണ്. ആ ബിൽഡിങ്ങുകളൊന്നും അതിൽ പോകില്ലാന്ന് തോന്നുന്നു. ഏകദേശം അതിൻ്റെ സൈഡിൽ കൂടി ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം. ഇനിയിപ്പോൾ എന്തായാലും ആ ബിൽഡിംഗ് ഒന്നും ഇനി അവിടെ നിർത്തലുണ്ടാവില്ല, അങ്ങനെ പോലെ. അപ്പം ഊരാളുങ്കൽ ആണെന്നുള്ളതാണ് ഒരു ആശ്വാസം അല്ലേ. ഊരാളുങ്കൽ നല്ല വൃത്തിയുള്ള വർക്കാട്ടോ. ഞാൻ കാസർഗോഡൊക്കെ പോയിട്ട് അവരുടെ വർക്ക് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വർക്കാട്ടോ, അടിപൊളി. ക്രാഷ് ബരിയറൊക്കെ എന്ത് നീറ്റാറിയോ, നമ്മുടെ ഈ ഭാഗത്തുള്ള വർക്ക് പോലെ ഒന്നല്ല. പക്ഷേ ചെറിയ വളവും പുളവുള്ളത് കൂടി ബാക്കിയുള്ള കമ്പനികളിലൊക്കെ നല്ല ഉറപ്പുള്ള ക്രാഷ് ബരിയറൊക്കെ തന്നെ. എന്നാലും മലയാളികൾ എഞ്ചിനീയറിങ് നടത്തുന്ന ഒരു വർക്ക് അത് പ്രത്യേകത തന്നെ കേട്ടോ. കേട്ടോ, അവിടേക്കൊരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ ഭാഗത്തായിട്ടാട്ടോ ഇത് അവസാനിക്കുന്നത്. 700 മീറ്റർ നീളത്തിലുള്ള ഫ്ലൈ ഓവർ അവസാനിക്കുന്ന അവിടാണ്. ഇതും ഒരു ജംഗ്ഷനാണ്. ഫറൂഖ് പഴയ പാലത്തിൻ്റെ അവിടേക്ക് പോകുന്ന, ഫറൂഖ് ടൗണിലേക്ക് പോകുന്ന റോഡ്. ഇതൊക്കെ ഒരുപാട് തിരക്ക് കൂടിയ ജംഗ്ഷൻ തന്നെ കേട്ടോ. അങ്ങോട്ട് നോക്കി നിങ്ങൾ വാഹനങ്ങൾ തുരുതുരാ വരുന്നത്. ഈ ഒരു തിരക്ക് കാരണമാണ് നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ് നിർമ്മിച്ചത്, തൊണ്ടയാട് ഭാഗത്തു കൂടിയുള്ള. അതിനു മുമ്പ് നിർമ്മിച്ചത് മീൻചന്ത ബൈപ്പാസ്. ഇനിയിപ്പം ആ NH 66 ആ ബൈപ്പാസ് കൂടി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ബൈപ്പാസ് നിർമ്മിക്കുക, ഇനി ആകാശപാത നിർമ്മിക്കേണ്ടി വരും അല്ലേ. അപ്പം സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ ചെറുവണ്ണൂരിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ വർക്കുകൾ അപ്ഡേറ്റ്, അതായത് ഊരാളുങ്ങളുടെ ഒറ്റ തൂണിലുള്ള ആ വർക്ക് നമുക്ക് കാണാൻ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാസർഗോഡ് ഭാഗത്ത് ഒരുപാട് സാധനങ്ങൾ, അത് വർക്ക് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിനുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒറ്റത്തൂണുള്ള 6 വരി 4 വരിപ്പാതാണുണ്ടെങ്കിൽ നല്ലൊരു ഹരമുള്ള വർക്കായിരിക്കും അല്ലേ. പിന്നെ ഇതിൻ്റെ അടിയിൽ, ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ പാർക്കുകൾ, അങ്ങനെയുള്ള പല പദ്ധതികളും ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഈ ഫ്ലൈ ഓവർ വരുന്നതോടുകൂടി ചെറുവണ്ണൂർ ഒന്ന് കളറാകും. അപ്പം ഒരു കൊല്ലം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. യാത്രക്കാരും ഡ്രൈവർമാരും എല്ലാവരും സഹകരിച്ചുകൊണ്ട് യാത്ര തുടരുക. അപ്പോൾ ഇതൊക്കെയാണ് ചെറുവണ്ണൂരിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.